നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ പൊറുക്കാൻ ഏറ്റവും എളുപ്പമുള്ള പരിപാടി എന്താ? നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയ ഹറാമുകൾ, തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ ഒരു റിസ്ക്കും ഇല്ലാത്ത എന്തെങ്കിലും കാര്യം ലോകത്തുണ്ടോ? ഉണ്ട്. എന്താ അത്? നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നാൽ മതി. നിസ്കരിച്ച സ്ഥലത്ത് ഇരുന്നിട്ട് ചൊല്ലുന്ന മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹയും മറ്റു അദ്കാറും ദുആവും അതിനൊക്കെ കൂലി വേറെ ഉണ്ട്. നീ ഒന്നും ചൊല്ലിയില്ല എന്ന് കരുത്. നിസ്കരിച്ച സ്ഥലത്ത് തന്നെ അവിടെ ഇരുന്നാൽ മാ ദാമ ഫീ മുസല്ലാഹു, അവിടെ ഇരുന്നാൽ നിന്റെ ദോഷം പുറത്തു. ബുഖാരിയുടെ ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ബത്താൽ റളിയല്ലാഹു അൻഹു പറയുന്നതാണ് ബുഖാരിയുടെ വ്യാഖ്യാനത്തിൽ, ലോകത്ത് ഒരു അധ്വാനമില്ലാതെ ദോഷം പൊറുക്കാൻ പറ്റുന്ന അമലാണ് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഉമ്മമാരതൊന്ന് ആലോചിക്കണം. വെള്ളം ചൂടാക്കാൻ വെച്ച് ചായപ്പൊടി ഇടാൻ പാകത്തിലാകുമ്പോഴേക്ക് രണ്ടരക്ക നിസ്കരിച്ചിട്ട് വരാം എന്ന കണക്ഷൻ ടച്ച് ഫ്ലൈറ്റ് ടച്ച് ട്രെയിനായി നമ്മളെ നിസ്കാരത്തെ ഒരിക്കലും കണക്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യരുത്. വേറെന്തെങ്കിലും ചെയ്യുന്നതിന്റെ ഇടയിൽ പോയി നിസ്കരിക്കുക, നിസ്കാരം കഴിഞ്ഞ ഉടനെ അത് ചെയ്യാം എന്ന് വിചാരിച്ചാൽ നമുക്ക് ആ ഇരുത്തത്തിന് അത്ര ഊക്ക് കിട്ടൂല. വേഗം എണീക്കാൻ ഇങ്ങനെ വസ്വാസം വന്നുകൊണ്ടിരിക്കും. ഫർളാണെങ്കിലും സുന്നത്താണെങ്കിലും നിസ്കരിച്ച സ്ഥലത്ത് തന്നെ കുറച്ച് അധിക സമയം ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എങ്കിൽ നമ്മുടെ ദോഷങ്ങളൊക്കെ പുറത്തു കിട്ടും. നമ്മളിപ്പോ ഇനി അടുത്തൊരു നിസ്കാരം നിർവഹിക്കാനുള്ളത് സുബിഹായിരിക്കും. ഉദാഹരണം പറയാം, നിങ്ങൾ നാളെ രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഇന്നത്തെ വയലിങ്ങനെ ചെവിയിലടിക്കും. നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരുന്നാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, മലക്കുകളുടെ ദുആ ഉണ്ടാകും. ആ ചെവിയിൽ അടിച്ചിട്ട് ആ സൗണ്ട് ഇങ്ങനെ ചെവിയിൽ അലയൊലി ഉണ്ടാക്കുമ്പോ നമ്മൾ അവിടെ ഇരുന്നോക്കെ ഇബ്ലീസ് ഓടൂല. എല്ലാം എനിക്ക് കാല് കടച്ചിലില്ലേ, കാലിന് നീരില്ലേ, ഇപ്പുറത്തല്ലേ കസേര, അവിടെ കയറി ഇരുന്നു ചൊല്ലിക്കോ, ഇവിടെ ഇരുന്നിട്ട് തന്നെ ആവണമെന്നുണ്ടോ? കേട്ടോ, നിങ്ങള് എന്തെങ്കിലും തിരക്ക് പറഞ്ഞ് അസൗകര്യം പറഞ്ഞ് നമ്മൾ അവിടുന്ന് എഴുന്നേൽപ്പിക്കും ഇബ്ലീസ്. കാരണം ഇബ്ലീസ് കാര്യമായിട്ട് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചത് മൂപ്പരെ കൂടെ സ്വർഗ നരകത്തിൽ കമ്പനിയായിട്ട് പോകാനല്ലേ. ഈ ദോഷം പുറത്താലും മൂപ്പര് കുടുങ്ങിയല്ലോ, ഒറ്റക്ക് കൊണ്ടുവരുമല്ലോ. അതാണ് പ്രശ്നം. നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കണം. മലക്കളെ ദുആ ലഭിക്കാൻ അതൊരു കാരണം. മലക്കൾ ദുആ അള്ളാഹ് സ്വീകരിക്കാതിരിക്കും. മലക്കളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കുന്നത് അള്ളല്ലേ. വദുആഉൽ മലായികതി മർജൂഉൻ ലിൽ ഇജാബ ലിഖൗലിഹി തആല വലാ യശ്ഫഉ ഇൻദഹു ഇല്ലാ ലിമൻ ഇർതളാ. ഫത്ഹുൽ ബാരിയിൽ കാണാം. മലക്കൾ ദുആ എങ്ങനെ അള്ളാഹ് സ്വീകരിക്കാതിരിക്കുക? മലക്കൾക്ക് ശഫാഅത്തിനുള്ള അർഹത അള്ളാഹ് കൊടുത്തല്ലേ? അവർ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരല്ലേ? ഒരു തെറ്റുകുറ്റവും ജീവിതത്തിൽ വരാത്ത മഅസൂമീങ്ങളല്ലേ മലക്കുകൾ എന്ന് പറഞ്ഞാൽ? അവരുടെ ദുആ എങ്ങനെയാ തള്ളിക്കളയാ? ആ മലക്കുകളാണ് ദുആ ചെയ്യുന്നത് നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുന്ന മനുഷ്യന്. അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമായി വരേണ്ട ഒരു നന്മയാണ്.
ഒരു പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ, പിന്നെ ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി, മൂന്ന് പ്രാവശ്യം ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, മൂന്ന് പ്രാവശ്യം ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ആ, ഒരു പ്രാവശ്യം ഖുൽ അഊദു റബ്ബിൽ ഫലഖ്, ഒരു പ്രാവശ്യം ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, പിന്നെ മൂന്ന് സ്വലാത്ത്, അറിയാവുന്ന സ്വലാത്ത് മൂന്ന് പ്രാവശ്യം. ഇത്രയും എല്ലാ ദിവസവും ഓതാൻ പറ്റുമോ മുടങ്ങാതെ? എങ്കിൽ ഇൻഷാ അല്ലാഹ് വെച്ചടി കയറ്റമുണ്ടാകും, വെച്ചടി കയറ്റമുണ്ടാകും. കച്ചവടത്തിൽ ഖൈറുണ്ടാവാൻ, അതുപോലെ ശമ്പളം മുടങ്ങിക്കിടക്കുന്നു അത് തിരിച്ചു കിട്ടാൻ, അതുപോലെ സ്ഥാപനത്തിലേക്ക് ആളൊന്നും വരുന്നില്ല. ആ, ഇപ്പോ ചില ആളുകൾ പറയാറുണ്ട്, എന്ത് കൈനീട്ട കച്ചവടം പോലും കിട്ടുന്നില്ല എന്ന്. കൈനീട്ട കച്ചവടം എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ, അതുപോലും കിട്ടാതെ. അതുപോലെ തന്നെ ഇതൊക്കെ നമുക്ക് കച്ചവട സംബന്ധമായ കാര്യങ്ങൾ മാത്രമല്ല, നമ്മുടെ ഈമാൻ ഉറക്കാൻ സൂറത്തുൽ കാഫിറൂനിന്റെ ശ്രേഷ്ഠതയാണ്. നമ്മുടെ ഈമാൻ ഉറക്കും, ഈമാൻ പാറ പോലെ ഉറക്കാൻ, ഇബ്ലീസിന്റെ ഷർറിനെ തൊട്ടുള്ള കാവൽ കിട്ടാൻ. അതുപോലെ തന്നെ നാല് പ്രാവശ്യം ഈ സൂറത്തുൽ കാഫിറൂൻ ഓതിയാൽ നമുക്ക് എന്താ പ്രതിഫലം എന്നറിയോ? ഒരു ഖത്മ തീർത്ത പ്രതിഫലമാണ്. ഒരു